ഹായ്, ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഹാർദവമായി മാഡത്തെ സ്വാഗതം ചെയ്യുന്നു. മാഡം എന്താണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഏതൊരു ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്, ഒന്ന് പരിചയപ്പെടുത്താമോ?
ഹായ് ജോൺ, ഞാൻ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ് ആണ്. ഞാൻ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ഈ ഒരു എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. കുറച്ച് നാളുകളായിട്ട് ഞാൻ പല കോഴ്സുകളിലേക്കും ഇന്ത്യക്ക് അകത്തും ഇന്ത്യക്ക് പുറത്തുമായിട്ട് പല യൂണിവേഴ്സിറ്റികളിലും admission ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈവൻ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക്, അതുപോലെ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് അവരുടെ ഹയർ സ്റ്റഡീസിന് കോഴ്സ് കണ്ടെത്തുക, അതുപോലെ കോഴ്സിലേക്കുള്ള ഗൈഡൻസ് കൊടുക്കുക, അതുപോലെ നല്ല കോളേജസ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീസ് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നതായിരുന്നു. ഈ അടുത്തായിട്ട് ഞാൻ എൻ്റെ മിഷൻ ഒന്ന് അല്ലെങ്കിൽ എൻ്റെ നിഷിലൊരു clarity വരുത്താൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ റിസർച്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഒരുപാട് കുട്ടികൾ വളരെ പ്രയാസത്തിലാണ്. ഒരു കോഴ്സ് എടുത്ത് അത് ബ്രേക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷന് ഞാൻ കാണാനിടയായി.
യെസ്
പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ റിസർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ലൈഫിലോട്ട് ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പം ഞാനൊരു പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം കോഴ്സ് എടുക്കുന്ന സമയത്ത് ഞാൻ വളരെ പ്രയാസപ്പെട്ടിരുന്നു. കാരണം ആ ഒരു സമയത്ത് നമ്മളെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല.
യെസ്
ആ കോഴ്സ് എടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫ്യൂച്ചർ ഞാനിങ്ങനെ സെർച്ച് ചെയ്തിരുന്നു കുറച്ചൊക്കെ, പക്ഷെ ആ ഒരു സമയത്ത് ആരും നല്ലൊരു ഗൈഡൻസ് തരാൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്നപ്പോ പിന്നെ എനിക്ക് തോന്നിയൊരു കോഴ്സ് ഞാൻ എടുത്തിട്ടാണ് പിന്നീട് എൻ്റെ കരിയറിനെ ഞാൻ ബിൽഡ് ചെയ്തത്, ഡിഗ്രി പി ജി ആ ഒരു ഇതിൽ പോയത്. അപ്പം ഞാൻ ഇന്ന് കുട്ടികൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പം ഈ ഒരു എൻ്റെ കുറച്ച് നാളുകളിലെ എക്സ്പീരിയൻസ്, ഈ കുട്ടികൾക്ക് കരിയർ ബിൽഡ് ചെയ്ത് കൊടുത്ത എക്സ്പീരിയൻസും അതുപോലെ എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസും വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് കുട്ടികൾക്ക് സജസ്റ്റ് ചെയ്യാം, ഞാൻ ഒരു കോളേജ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിലല്ല ഞാൻ നോക്കുന്നത്, അവരുടെ ഫ്യൂച്ചറിനെ അവർക്ക് ബ്രേക്ക് ചെയ്യാതെ അവരുടെ കരിയറിനെ അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചറിനെ അവർക്ക് എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാം എന്നൊരു രീതിയിൽ ഞാൻ ഇങ്ങനെ ഫോക്കസ് ചെയ്ത സമയത്ത് എനിക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നിയത് ബി എസ് സി Nursing ആണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കൊറോണന്റെ സമയത്തും കുട്ടികൾക്ക് ജോലി ഇല്ലാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടില്ല. അപ്പം ഈ ഒരു കോഴ്സ് എന്ന് പറയുമ്പം പ്രൊഫഷണൽ കോഴ്സാണ്. പഠനം കഴിഞ്ഞ ജോലി ഉറപ്പാണ്. അത് ഈ കേരളത്തിൽ മീൻസ് ഇന്ത്യക്ക് അകത്താണെങ്കിലും ഇന്ത്യക്ക് പുറത്താണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വളരെ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് ആഗ്രഹിച്ചു വരുന്ന കുട്ടികൾക്ക് ഒരിക്കലും ഇത് ബ്രേക്ക് ചെയ്യേണ്ടി വരില്ല.
മീൻസ് പ്യൂപ്പിൾസിനെ സെർവ് ചെയ്യാനുള്ള ഒരു മനോഭാവമുള്ള കുട്ടികൾക്ക്, അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നിൽക്കുന്ന പാരന്റ്സ് ഒക്കെ ആണെങ്കിൽ ഒരിക്കലും അവർക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വരുന്നില്ല. കാരണം ഇതിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ടാണ് കുട്ടികൾ ഈ ഒരു കോഴ്സിലേക്ക് എൻട്രി ചെയ്യുന്നത്. പിന്നെ അതിന്റെ കൃത്യമായ ഗൈഡൻസ് നമ്മൾ കൊടുക്കുകയും ചെയ്യും, കോളേജ് സെലക്ട് ചെയ്യുന്നതിനുള്ള ഹെൽപ്പും ചെയ്യുന്നുണ്ട്. അപ്പം
അപ്പോൾ മാഡം, അപ്പൊ ചെയ്യുന്നത് ആ, ഈ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെയാണ് ഫോക്കസ് ചെയ്യുന്നത്? അത് ഏത് കാറ്റഗറിയിലുള്ള കുട്ടികളെയാണ് നോക്കുന്നത്? മാഡം ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാണ്, B S C nursing admissions എടുക്കുന്നതിൽ ഹെൽപ്പ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ?
അതെ
അപ്പം നമ്മുടെ നാട്ടിൽ ഈ ബി എസ് സി നഴ്സിംഗ് എടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് ആ, പറയാമോ?
അതെ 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 ബി എസ് സി നഴ്സിംഗ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഞാനിപ്പം കുറെ കൂടുതലായിട്ടും ഞാൻ അഡ്മിഷൻ ചെയ്തതിൽ വെച്ചിട്ട് കുട്ടികൾ പഠിച്ചിറങ്ങിയ അവരുടെ ഫീഡ്ബാക്ക് ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത്, പിന്നെ അതുപോലെ കുട്ടികൾ പിന്നെ ജോബിലേക്ക് കയറുന്ന സമയത്ത് അവരുടെ സാലറി ലെവല്, അത് കഴിഞ്ഞ് പിന്നെ പഠനം കഴിഞ്ഞാൽ കുട്ടികൾ അബ്രോഡ് പോകുന്നുണ്ട്. അപ്പോ ഈ സാലറി സ്കെയില്, പിന്നെ മറ്റുള്ള കോഴ്സുകളും ഞാൻ അഡ്മിഷൻ ചെയ്തിരുന്നല്ലോ, അവിടെ വരുന്ന കോഴ്സുകളിലേക്ക് പല കുട്ടികളും ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെ ഒരു സംഭവം കാണുന്നില്ല. കുട്ടികൾ സേഫ് ആണ്, ഹാപ്പി ആണ്, കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവര് ഓക്കെ ആണ് എന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് ഞാൻ ഇത് ഈ ഒരു ഇത് സജസ്റ്റ് ചെയ്യാൻ കാരണം.
മാഡത്തിന് അപ്പോൾ റൈറ്റ് കോളേജ് അതുപോലെ തന്നെ റൈറ്റ് കോഴ്സ് കൃത്യമായിട്ട് ഒരു ഗൈഡൻസ് കൊടുത്തിട്ട് കുട്ടികളെ അതിലേക്ക് ആ, നയിക്കാനായിട്ട് പറ്റും, ഗൈഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
എത്തിക്കുക തീർച്ചയായിട്ടും
നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആ, കുട്ടികളോട് അതുപോലെ തന്നെ ഞാൻ മാഡത്തിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇത് ഈ ഒരു വീഡിയോയുടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം ആ, കൂടുതൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ അല്ലേ?
തീർച്ചയായും. ഓക്കെ.
Thank you.